ബിജെപി സംസ്ഥാന ജനറൽ സെക്രട്ടറി ശോഭ സുരേന്ദ്രൻ ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്തുമായി കൂടിക്കാഴ്ച നടത്തി. തൃശൂർ ജില്ലയിൽ പൊതുപ്രവർത്തന രംഗത്ത് സജീവമായതിനാലാണ് ബിഷപ്പിന്റെ അനുഗ്രഹം തേടാൻ വന്നതെന്ന് ശോഭ സുരേന്ദ്രൻ മാധ്യമങ്ങളോട് പറഞ്ഞു. കൂടിക്കാഴ്ചയിൽ രാഷ്ട്രീയം ചർച്ചയായില്ല. ദീപികയിലെ മുഖപ്രസംഗത്തെക്കുറിച്ച് സംസാരിച്ചില്ലെന്നും ശോഭ സുരേന്ദ്രൻ തൃശൂരിൽ പറഞ്ഞു.
കുറച്ച് കാര്യങ്ങളെല്ലാം സംസാരിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അതിനകത്ത് രാഷ്ട്രീയം ഒന്നും തന്നെ ഇല്ല.
ശോഭച്ചി, ദീപികയിൽ കഴിഞ്ഞ ദിവസം വന്നത് എഡിറ്റോറിയൽ വലിയ ചർച്ചയായിരുന്നല്ലോ. അതിൽ ബിജെപിക്ക് ഇരട്ട മുഖമാണ്, പ്രത്യേകിച്ച് കാറ്റുന്നൂര് കരുണാകരനൊക്കെ ഇതേ മുഖപ്രസംഗത്തിൽ വന്നിരുന്നു. അതിനെക്കുറിച്ച് പിതാവായി സംസാരിച്ചു. അക്കാര്യത്തിൽ എന്താണ് പറയാനുള്ളത്?
അല്ല, അതിനെക്കുറിച്ചൊന്നും നമ്മൾ എന്തിനാണ് സംസാരിക്കുന്നത്? കാരണം ഓരോ മാധ്യമത്തിനും മാധ്യമത്തിൻ്റെതായിട്ടുള്ള എഡിറ്റോറിയൽ പേജ് ഉണ്ടാവും, അവർക്ക് അവരുടെ എഡിറ്റോറിയൽ രീതികളുണ്ടാകും. അപ്പോൾ അത് അവരവരുടെ സ്വാതന്ത്ര്യത്തിനനുസരിച്ച് എഴുതുക എന്നുള്ളതാണ്. അത് ഭാരതീയ ജനതാ പാർട്ടി എന്തിനാണ് അങ്ങനെ ശഠിക്കുന്നത്? അല്ലെങ്കിൽ ഇന്ന പത്രത്തിൽ ഇന്ന എഡിറ്റോറിയൽ പേജിൽ ഭാരതീയ ജനതാ പാർട്ടിയെ കുറിച്ച് എന്തെഴുത